പഞ്ചപാണ്ഡവർ പാഞ്ചാലിയെ വേൾക്കുമ്പോൾ കുറേയധികം വ്യവസ്ഥകളും പ്രതിജ്ഞകളും നടത്തിയിരുന്നു. അതുപ്രകാരം തന്നെ അവൾ ഒരു വർഷക്കാലം ഒരു പതിയോടുകൂടി ദാമ്പത്യം പുലർത്തുകയും അതുപ്രകാരം ആ വേള മറ്റുള്ളവർക്ക് ആർക്കും തന്നെ അവളിൽ അധികാരമുണ്ടാകുവാനും പാടുണ്ടാകില്ല എന്നതുമാകുന്നു. തന്നെയുമല്ല, അവൾ ആ കാലത്ത് ഒരു ഭർത്താവിനോട് കൂടി മാത്രമേ കഴിയുവാനും സാധിക്കുകയുള്ളൂ. അവൾ കഴിയുന്ന ആ പള്ളിയറയിലേക്ക് മറ്റുള്ള പതികൾക്ക് ആർക്കും തന്നെ പ്രവേശനാനുമതിയും ഉണ്ടായിരുന്നില്ല. മറിച്ചങ്ങനെ സംഭവിച്ചാൽ പ്രായശ്ചിത്തമായി വ്യവസ്ഥ തെറ്റിച്ച വ്യക്തി കുറച്ചു നാളത്തേക്ക് സന്യാസം പുലർത്തേണ്ടതും ആകുന്നു. അങ്ങനെ പാണ്ഡവർക്ക് രാജ്യം പകുത്തു നൽകി. പാണ്ഡവർ പാർഷതിയോടുകൂടി ഇന്ദ്രപ്രസ്ഥത്തിൽ കഴിയവേ ചക്രവർത്തി യുധിഷ്ഠിരൻ നാരദ മഹർഷിയുടെ ഉപദേശത്താൽ രാജസൂയം നടത്തുവാൻ തയ്യാറായിരിക്കുന്നു. യാഗത്തിന് ദാനമായി നൽകുവാൻ കൊണ്ടുവന്ന ഒരു കൂട്ടം പശുക്കളെ തസ്കരന്മാർ അപഹരിക്കുകയും ദുര്യോധനന്റെയും കൂട്ടരുടെയും ചതിയുടെ ഫലമാകുന്നു ഇതെന്ന് മനസ്സിലാക്കുന്ന അർജുനൻ പശുക്കളെ സംരക്ഷിക്കുവാൻ പുറപ്പെടുവാൻ തുനിയുന്നു. എന്നാൽ ഗാണ്ഡീവം പാഞ്ചാലിയുടെ അറയിൽ ആയിരിക്കുന്നു. എന്നാൽ ആ കാലത്ത് തൻ്റെ പത്നിയായിരിക്കുന്ന കാലമല്ലായിരുന്നു പാഞ്ചാലി. അതിനാൽ തന്നെ ഒരു കാരണവശാലും അറയ്ക്കുള്ളിൽ പ്രവേശിക്കുവാനും സാധിക്കുകയില്ല. എന്നിരുന്നാലും പശുക്കളെ രക്ഷിക്കുകയും വേണം. അതിനാൽ തന്നെ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് അർജുനൻ പാഞ്ചാലിയുടെ പള്ളിയറയിൽ പ്രവേശിക്കുകയും ഗാണ്ഡീവം എടുക്കുകയും ചെയ്യേണ്ടതായി വന്നു. തൽഫലമായി അർജുനൻ സന്യാസവും വനവാസവും അനുഷ്ഠിക്കേണ്ടതായി വരികയും ചെയ്തു. ഏവരെയും ദുഃഖത്തിലാഴ്ത്തി അർജുനൻ വനവാസത്തിനായി പുറപ്പെട്ടു. അർജുനൻ ഗംഗാദ്വാരത്തിലെത്തി. ശേഷം ആ രാജപുത്രൻ ഹിമവൽ പാർശ്വത്തിൽ എത്തി അഗസ്ത്യവടം കയറി. പിന്നെ വസിഷ്ഠഗിരി പ്രവേശിച്ചു. ശേഷം ഭൃഗുശൃംഗത്തിൽ എത്തിച്ചേർന്ന് ആത്മവിശുദ്ധി വരുത്തി. ഹിരണ്യബിന്ദു തീർത്ഥത്തിൽ ചെന്ന് സ്നാനം ചെയ്തു. ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരോടുകൂടി സന്ദർശിച്ചു. അതിനുശേഷം ഹിമവൽ പർവ്വതത്തിൽ നിന്നും യാത്ര തിരിച്ചു. പിന്നെ കിഴക്കു ദിശയിലേക്ക് യാത്രയാരംഭിച്ചു. ക്രമത്തിൽ ഓരോ തീർത്ഥങ്ങളിലും സന്ദർശിച്ച് അർജുനൻ ഉൽപ്പലിനി എന്ന നദിയും നൈമിഷാരണ്യവും കണ്ടു. നന്ദ, അമരനന്ദ, കൗശിനി, മഹാനദി, ഗയ, ഗംഗ എന്നീ തീർത്ഥങ്ങളും പുണ്യാശ്രമങ്ങളും കണ്ടു. ആത്മശുദ്ധി വരുത്തി. ബ്രാഹ്മണർക്ക് ഗോക്കളെ ദാനം ചെയ്തു. അംഗം, വംഗം, കലിംഗം എന്നിവിടങ്ങളിൽ എല്ലാം പോയി തീർത്ഥങ്ങളും പുണ്യക്ഷേത്രങ്ങളിലും പ്രവേശിച്ചു. വിധി പോലെ അതെല്ലാം കണ്ട് ദാനങ്ങൾ നിർവഹിച്ചു. ശേഷം കലിംഗരാജ്യത്ത് എത്തി. പുണ്യസ്ഥലങ്ങളും രമ്യഹൃദയങ്ങളും കണ്ടു. മഹർഷികളെയും മഹേന്ദ്രപർവ്വതത്തിൽ എത്തിക്കണ്ടു.
പിന്നെ മെല്ലെ മെല്ലെ കടൽക്കരയിലേക്ക്. അതിനുശേഷമായി അദ്ദേഹം മണിപുരത്ത് എത്തിച്ചേർന്നു. അവിടെ തീർത്ഥവും പുണ്യക്ഷേത്രങ്ങളും കണ്ടു. മഹാവീരനും മഹാധർമ്മിഷ്ഠനുമായ മണിപുരം വാഴുന്ന ചിത്രാംഗദ മഹാരാജനെയും കണ്ടു. അങ്ങനെ മണിപുരമന്നന്റെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് അർജുനൻ കഴിഞ്ഞു. ആ മണിപുരത്ത് വെച്ച് അർജുനൻ യാദർശികമായി ആ ഒരു കോമളരൂപിയായ അങ്കനയെ കണ്ടുമുട്ടുന്നു. അവൾ മറ്റാരുമല്ലായിരുന്നു, മണിപുരമന്നന്റെ പുത്രിയാകുന്ന ചിത്രാംഗന ആകുന്നു. ആ പരമസുന്ദരിയായ ചിത്രാംഗനയെ കണ്ട അർജുനൻ കാമിച്ചു. അവളിൽ തനിക്കുണ്ടായ ആഗ്രഹം, തന്റെ പ്രണയം മഹാരാജാവിനോട് അദ്ദേഹം പറയുന്നു. എന്നാൽ ഈ ബ്രാഹ്മണകുമാരൻ ആരാകുന്നുവെന്നോ എന്താകുന്നുവെന്നോ എവിടുന്നാകുന്നുവെന്നോ ചിത്രാംഗദ മഹാരാജന് അറിവുള്ളതായിരുന്നില്ല. അതിനാൽ തന്നെ അദ്ദേഹം ആരായുന്നു, ഭവാൻ എവിടെ നിന്ന് വരുന്നു, ആരാകുന്നു, ആരുടെ പുത്രനാകുന്നു എന്ന്. അർജുനൻ മറുപടി പറഞ്ഞു, ഞാൻ പാണ്ഡുപുത്രനായ ധനഞ്ജയനാകുന്നു. ഇത് കേട്ട മഹാരാജൻ അത്യധികം ആശ്ചര്യത്തോടെ അർജുനനെ വരവേറ്റു. ശേഷം അത്യധികം സന്തോഷത്തോടെ അർജുനന് തന്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കുവാൻ തയ്യാറാകുകയും ചെയ്തു അദ്ദേഹം. എന്നാൽ ചിത്രാംഗദൻ ഇപ്രകാരം പറഞ്ഞു, ഈ കുലത്തിന് ഒരു രാജാവുണ്ടായിരുന്നു മുൻപ്. പ്രഭഞ്ജനൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നാമം. അപുത്രനായിരുന്നു അദ്ദേഹം. എന്നാൽ അദ്ദേഹം പുത്രനുണ്ടാകുവാൻ ശിവഭഗവാനെ തപസ് ചെയ്തു. അദ്ദേഹത്തിന്റെ തപസ്സിൽ മഹാദേവൻ പ്രസാദിച്ചു. സന്തതി ഉണ്ടാകുമെന്ന് വരവും നൽകി. അങ്ങനെ അന്നു മുതൽ എന്റെ പൂർവ്വപുരുഷന്മാർക്ക് ഓരോ ആൺകുട്ടികൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ എനിക്ക് കുലവർദ്ധിനിയായ ഒരു പെൺകുട്ടിയെയാണ് ഈശ്വരൻ തന്നത്. അവളെ ഞാനൊരു പുത്രനെ പോലെ യോദ്ധാവാക്കി വളർത്തി. ഇനിമേൽ അവളുടെ പുത്രനാകട്ടെ ഇവിടുത്തെ രാജാവ്. അതുകൊണ്ട് ഹേ ഭാരത, ഈ കന്യകയിൽ ഭവാൻ ഒരു പുത്രനെ ഉൽപ്പാദിപ്പിച്ചാലും എന്റെ വംശവർദ്ധനയ്ക്ക് അത് ശുഭമാകട്ടെ. ഈ നിശ്ചയത്തോടുകൂടി ഭവാൻ അവളെ സ്വീകരിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് അത്യധികം ആഡംബരത്തോടുകൂടി ചിത്രാംഗനയെ അർജുനൻ വിവാഹം ചെയ്തു. അവളോടുകൂടി കുറച്ചു കാലം അർജുനൻ അവിടെ കഴിഞ്ഞു. ആ കാലത്ത് അവൾ ഗർഭവതിയാകുകയും ആ ദമ്പതികൾക്ക് ബഭ്രുവാഹനൻ എന്നൊരു സന്താനം പിറക്കുകയും ചെയ്തു. ശേഷം തന്റെ കർത്തവ്യ പൂർത്തീകരണത്തിനായി അർജുനൻ തിരികെ പലായനം ചെയ്യുകയും ചിത്രാംഗദ പുത്രനോടുകൂടി മണിപുരത്ത് വസിക്കുകയും ചെയ്തു.